Chunda Jawahar Memorial Reading Room Pratheesh Chunda അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. This news is brought by
Anoop Gold, Main Road, Cherupuzha.
Chunda Jawahar Memorial Reading Room Pratheesh Chunda അനുസ്മരണ ചടങ്ങ് സംഘടിപ്പിച്ചു. ചുണ്ടയിലെ സാമൂഹ്യ സാംസ്കാരിക രംഗത്ത് നിറഞ്ഞു നിന്ന പ്രമുഖ ഫോട്ടോഗ്രാഫറും കലാകാരനുമായിരുന്ന പ്രതീഷ് ചുണ്ടയുടെ ഒന്നാം ചരമവാർഷിക ദിനത്തിൽ Jawahar Memorial Reading Room and ലൈബ്രറിയിൽ ഫോട്ടോ അനാച്ഛാദനം ചെയ്തു. വായനശാലയുടെ ഉത്തരവാദിത്തത്തിലിരിക്കെ അന്തരിച്ച librarian A Sivaraman Nair, joint secretary Pratheesh Chunda, vice പ്രസിഡന്റും മുൻ പഞ്ചായത്ത് അംഗവുമായ പി രാമചന്ദ്രൻ എന്നിവരുടെ ഫോട്ടോകളാണ് അനാച്ഛാദനം ചെയ്തത്. ചടങ്ങിൽ പയ്യന്നൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ പ്രസിഡന്റ് കെ ദാമോദരൻ master അനുസ്മരണ പ്രഭാഷണം നടത്തി ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു.
ഗ്രാമീണ വായനശാലയിലാണ് ഈ ആളുകളൊക്കെ വരേണ്ടത്. ഈ ഇതിന്റെ റെക്കോർഡും എടുത്തുകൊണ്ട് അവിടെ പരിശോധനയ്ക്ക് വരണം. അങ്ങനെയാണ് എനിക്ക് ശിവരാമൻ നായർ കൃത്യമായി ഓർമ്മ വരുന്നത്. അദ്ദേഹത്തോടൊപ്പം നമ്മുടെ കുഞ്ഞിരാമാട്ടനും ഉണ്ടാവും മിക്കവാറും എല്ലാവരും. അദ്ദേഹം തന്നെ ഈ ശിവരാമൻ ഇതൊക്കെ എടുത്തെടുത്ത് ഇങ്ങനെ കാണിച്ചു കൊടുക്കും ഓരോന്നും. അപ്പോൾ വളരെ പണ്ട് തന്നെ ആദ്യം മുതൽ തന്നെ അറിയപ്പെടുന്ന ഒരു വ്യക്തിയാണ് അദ്ദേഹം. അദ്ദേഹത്തെ പറ്റി പോലെയുള്ള ഒരാൾ ഞങ്ങളുടെ cherupuzha വായനശാലയിൽ ഉണ്ടായിരുന്നു, ഒരു മാതിച്ചേട്ടൻ. അദ്ദേഹത്തിന് ഞങ്ങളുടെ പുസ്തകങ്ങളെ പേര് പറഞ്ഞ അതിന്റെ നമ്പർ പറയും, അതിന് നമ്പർ പറഞ്ഞ പേര് പറയും. ഏറെക്കുറെ അത്തരത്തിലുള്ള ഒരാളാണ് നമ്മുടെ ശിവരാമൻ നായർ. പുസ്തകത്തെ ഇത്രമാത്രം സ്നേഹിക്കുന്ന ഒരാൾ, ചെയ്യുന്ന ജോലിയോട് ആത്മാർത്ഥത കാണിച്ച ഒരു വ്യക്തി വളരെ വളരെ അപൂർവമാണ്. അങ്ങനെയൊക്കെ മനുഷ്യരെയൊക്കെ കണ്ടു കിട്ടാൻ തന്നെ. കാരണം മറ്റൊരു ലാഭേച്ഛയില്ല. ഞാൻ അവിടെ പറഞ്ഞല്ലോ നേരത്തെ, എത്ര 360 30 രൂപ ഒരു മാസം കിട്ടും. ആദ്യകാലത്ത് അങ്ങനെയായിരുന്നു. അതിനുശേഷം അത് 50 രൂപയാക്കി, പിന്നീട് 150ആക്കി, പിന്നെ അത് 450 രൂപയാക്കി. അവിടെ നിന്നാണ് കുറെ കൂടെ ഉയർന്നുയർന്ന് ഇന്ന് 4000 5000-ത്തോളം തുക കൊടുക്കുന്നത്. അപ്പോൾ അന്നത്തെ കാലത്ത് അതും ആദ്യഘട്ടത്തിലുണ്ടായില്ല, കുറച്ച് കഴിഞ്ഞ ശേഷമാണ് മെല്ലെ മെല്ലെ വർധനം ആരംഭിച്ചത്. അക്കാലത്ത് ശരിയായ സേവനം തന്നെയാണ് അദ്ദേഹം ചെയ്തിരിക്കുന്നത്. എല്ലാ വീടിന്റെ പല കാര്യങ്ങളും മാറ്റിവെച്ചുകൊണ്ട് എല്ലാ ദിവസവും ഇവിടെ വരികയും ഇവിടെ പുസ്തകങ്ങൾ എടുത്തു കൊടുക്കുകയും ആ പുസ്തകങ്ങളെ സ്നേഹിക്കുകയും പുസ്തകങ്ങളിൽ ആരെങ്കിലും കുത്തി വരച്ചിട്ടുണ്ടെങ്കിൽ അതൊക്കെ നോട്ട് ചെയ്തിട്ട് അതിനെതിരെ പറയുന്ന ഒരാൾ കൂടിയാണ്.
ചടങ്ങിൽ വായനശാല പ്രസിഡന്റ് പി സുധാകരൻ മാസ്റ്റർ അധ്യക്ഷത വഹിച്ചു. രക്ഷാധികാരി കെ കുഞ്ഞിരാമൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു. വായനശാല സെക്രട്ടറി സി കെ രാജേഷ് സ്വാഗതം പറഞ്ഞു. വനിതാവേദി സെക്രട്ടറി എം പി സുഭദ്ര നന്ദി പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.